ഹായ് ഹലോ, എല്ലാവർക്കും ശ്രുവാസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. ശ്രുതിയാണ് കേട്ടോ. ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇത് എൻ്റെ ഫോണിൽ കണ്ടത്. സത്യം പറഞ്ഞു ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടു ഓരോരോ തിരക്കുകൾ കാരണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത്, ഇത് ഇന്നല്ല, സെപ്റ്റംബർ അഞ്ച് ഓണത്തിന്റെ അന്നാണ് കേട്ടോ ഈ പോകുന്നത്. ഈ ഓണത്തിന്റെ അന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്ന് വെച്ചാൽ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു സെപ്റ്റംബർ ഫൈവ്. എൻ്റെ പിറന്നാൾ വരുന്നത് അഷ്ടമി രോഹിണി ആയിരുന്നു. അതിപ്പോ സെപ്റ്റംബർ പതിനാലാം തീയതി ആയിരുന്നു നമ്മുടെ അഷ്ടമി രോഹിണി. അന്നായിരുന്നു കേട്ടോ എൻ്റെ പിറന്നാൾ. അപ്പൊ ഈ ബർത്ത്ഡേയുടെ അന്ന് ഈ ഓണമായതുകൊണ്ട് ഞങ്ങൾ അന്ന് രാവിലെ വീട്ടില് അമ്പലത്തിലൊക്കെ പോയി, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കൊണ്ടു, അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട് മുളന്തുരുത്തിയിലാണ്. അപ്പൊ മുളന്തുരുത്തിന്ന് അന്ന് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് അന്ന് കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിന്നെ. പക്ഷെ ഇവരെനിക്കൊരു സർപ്രൈസ് തന്നു. എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും അനിയനൊക്കെ കൂടിയിട്ട് ഒരു സർപ്രൈസ് തന്നു. നമുക്ക് വൈകുന്നേരം ഹൃദയം എന്ന് പറഞ്ഞ ഷാപ്പിലേക്ക് പോവാന്ന്. ഈ ഹൃദയം എന്ന് പറഞ്ഞ ഷാപ്പ് മുറിഞ്ഞുപുഴയോ പിറവം ആ റൂട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോ ഇതെന്റെ അനിയന്റെ കെയർ ഓഫിലാണ്. അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ്. അനിയന്റെ കെയർ ഓഫിലാണ് ഇത് അറേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പൊ അന്ന് എനിക്കിതിന്റെ ഒരു ഐഡിയ ഇല്ല, ഞാൻ ഡ്രസ്സ് കൊണ്ടുപോയിട്ടില്ല മര്യാദയ്ക്കുള്ളത്. കാരണം ഒരു ബർത്ത്ഡേ പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ്സും ചെയ്തില്ല. അപ്പൊ പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറൊരു ചടങ്ങുള്ളതുകൊണ്ട് ഞാൻ അതിന്റെ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ കൊണ്ടുവന്നു. അപ്പൊ അതും കൊടുത്തോണ്ട് നമുക്ക് ഷാപ്പിൽ പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു കാഷ്വലായിട്ട് മീഡിയം ടോപ്പൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ പോയി. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഞാനും അമ്മ, അനിയത്തി, ഹസ് അനിയത്തിയുടെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ മോൻ, പിന്നെ എൻ്റെ അമ്മാവൻ, അമ്മയുടെ ബ്രദറ്, പിന്നെ ബ്രദറിന്റെ വൈഫ്, കുട്ടി, അങ്ങനെയൊക്കെ. അവർക്ക് രണ്ടുപേർക്കാണ് ശരിക്കും എൻജോയ്മെന്റ് ആയത് കേട്ടോ. കാരണം അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ഒരു ചെറിയ പാർക്കാണ്, പക്ഷെ പിള്ളേർക്ക് അത് മതിയല്ലോ. ശരിക്കും എൻജോയ് ചെയ്തു. അതുമല്ല, ഈ ഹൃദയം ഷാപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ പേര് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പക്ഷെ ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷെ നല്ല ആംബിയൻസ്, പറയാതിരിക്കാൻ വയ്യ. അതിന്റെ അടുത്ത് തന്നെയായിട്ട് ഒരു പുഴയും കാര്യങ്ങളൊക്കെ, നല്ല ഒഴുക്കുള്ള പുഴയായിരുന്നു. പക്ഷെ നല്ല കാറ്റും നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നമുക്ക് ഒട്ടും ബോറടിക്കാത്ത ഒരു സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് അടി മാത്രമല്ല, കുറച്ച് എൻജോയ്മെന്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അത്രയും നല്ല രസമായിരുന്നു. പിന്നെ മെയിൻ കാര്യം നമ്മൾ ഷാപ്പിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഫുഡ് അടിക്കാനായിട്ടാണ് അല്ലേ? അതേപോലെ തന്നെ പറയാതിരിക്കാൻ വയ്യ, ഓരോരോ ഐറ്റംസും അത്രയ്ക്ക് ഗംഭീരായിരുന്നു. അവരുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പൊന്നെ, ഇപ്പൊ തന്നെ ആലോചിക്കുമ്പോ വായിന്ന് വെള്ളം വരികയാണ്. പിന്നെ ചിലർ ചോദിക്കും, ഓണല്ലേ, ഓണത്തിന് ആരെങ്കിലും നോൺ കഴിക്കുവോ? കഴിക്കും, ഞങ്ങൾ കഴിക്കും. കാരണം ഉച്ചയ്ക്ക് നമ്മൾ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ഉണ്ട്, വെജിറ്റേറിയൻ സദ്യയൊക്കെ കൊണ്ടിട്ട് മടുത്തിരിക്കും. അപ്പൊ നാവിനൊരു ഇത് അനക്കൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം നോണും കഴിക്കാലോ. അങ്ങനെ അപ്പോ ഇപ്രാവശ്യം ഞങ്ങള് സാധാരണ ഞങ്ങൾ വീട്ടിലാണ് കൂടാറ്. ആരുടെ ബർത്ത്ഡേ വന്നാലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വീട്ടിലാണ് കൂടാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ആക്കി കേട്ടോ. പോർക്കും അതേപോലെ തന്നെ ഇടിയിറച്ചിയും കപ്പ, പാൽക്കപ്പ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഈ ഐറ്റം നമ്മുടെ ഈ ഞണ്ടിന്റെ, ഞങ്ങൾ ക്രാബ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഞണ്ട് റോസ്റ്റ്. ആ കാല് പൊട്ടിക്കാനുള്ള ഐറ്റമാണ്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല.
വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഷാപ്പിൽ കൊടുക്കുന്ന സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ അത് അവിടെ കിട്ടും. എന്നിട്ട് അതും കൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പതിയെ ഇരിക്കുന്ന എൻ്റെ അനിയത്തി ഓപ്പൺ ചെയ്യുന്ന ഒരു സാധനം ഉണ്ട് കേട്ടോ. എന്താണ് വറ്റ പൊള്ളിച്ചതോ ആവോലി പൊള്ളിച്ചോ അങ്ങനെ എന്തോ ആണ്. അതാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക്. ആരെങ്കിലും ചെയ്യ മാതിരി ഐറ്റം. ഞങ്ങൾക്ക് ഇപ്രാവശ്യം കേക്ക് ഞങ്ങൾ പറയാനായിട്ട് മറന്നുപോയി. ഞങ്ങളല്ല, ഇവര് പറയാനായിട്ട് മറന്നുപോയി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു മീൻ പൊള്ളിച്ചത് മേടിച്ച് അതങ്ങ് സെലിബ്രേറ്റ് ചെയ്ത് ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ച് ഫുഡ് കഴിച്ചു. ഈ കേക്ക് കട്ട് ചെയ്ത് ആദ്യത്തെ പീസ് ഞാൻ എൻ്റെ അമ്മയ്ക്കാണ് കൊടുത്തത്. കാരണം ഇത്രയും നല്ലൊരു ലൈഫ് വന്ന എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ആദ്യമേ കൊടുക്കാനായിട്ട്. പിന്നെ ഇവിടുത്തെ പോർക്ക് അത് നിങ്ങൾ പോകുന്നവര് ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. അടിപൊളി ടേസ്റ്റ് ആണ്. ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഐഡിയ ഇല്ലാതെ എത്ര പ്ലേറ്റ് പറഞ്ഞു, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ നിങ്ങളും ഫുഡൊക്കെ കഴിച്ച് ചില്ലൗട്ട് ചെയ്യാനുള്ള ഒരു പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ ഹൃദയം ഷാപ്പ് മറക്കണ്ട. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye.